Hello guys, welcome back. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം മമ്മൂക്ക മമ്മൂക്കയെ കുറിച്ചാണ്. മമ്മൂക്കയ്ക്ക് വൻകുടലിൽ ക്യാൻസർ ബാധിച്ചു. അദ്ദേഹം ഷൂട്ടിങ്ങിൽ നിന്ന് ലീവ് എടുത്തിട്ട് അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിലാണ്, അമേരിക്കയിലേക്ക് പോകാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്ത പ്രചരിച്ചിരിക്കുന്നു. ഈ വാർത്ത ആദ്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചത് മറുനാടൻ മലയാളിയാണ്. അതിന് ആധാരമായ സംഭവം സിനിമാ പ്രവർത്തകൻ കൂടിയായ വരുൺ സി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ട്വീറ്റാണ്. മമ്മൂക്കയുടെ വിശേഷങ്ങളെ പറ്റി ഈ പറഞ്ഞ ട്വിറ്ററിൽ ആരോ ചോദിച്ചപ്പോഴത്തേന് ഇതേ അവസ്ഥയിലൂടെയാണ് mammootty കടന്നു പോകുന്നത്. മമ്മൂക്ക ഇപ്പോൾ അപ്പോളോയിൽ ചികിത്സയിലാണ്, ദുൽഖർ അടക്കം ലീവ് എടുത്തിരിക്കുകയാണ്, അമേരിക്കയിലേക്ക് പോകാൻ പോവുകയാണെന്നും പറയുന്നു. അതിനെ തുടർന്ന് മമ്മൂക്ക ഈ രീതിയിൽ ആണോ എന്നറിയാൻ വേണ്ടി മറുനാടൻ മലയാളി ഒരു അന്വേഷണം നടത്തുന്നു. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അമൃതയിലടക്കം മറ്റു ചില ഹോസ്പിറ്റലുകളിലും അദ്ദേഹം അന്വേഷിച്ചെന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു വാർത്തയിലേക്ക് എത്തിച്ചേരുന്നു. അതായത് മമ്മൂട്ടിക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിന്റെ കോംപ്ലിക്കൻസ് എന്തൊക്കെയാണ്, മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുന്നു. അതിനുശേഷം ധാരാളം ആളുകൾ ഇതൊരു ചർച്ചയാക്കുന്നു. അതിനുശേഷം ഞാനൊരു വീഡിയോ കണ്ടു. അതായത് സിനിമാ കാഴ്ച എന്ന് പറയുന്ന ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഒരു വിഷയം ഒരു ഫാൻ ഫൈറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയുടെ ആമുഖം കണ്ടതിന് ശേഷം ഞാൻ എന്റേതായ ഒരു അന്വേഷണം നടത്തി. അതായത് ഈ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പറയാമെന്നറിയാൻ വേണ്ടി ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനോടൊക്കെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ട് അവർക്ക് ആർക്കും അറിയത്തില്ല. കാരണം മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളൊന്നും ആരും പുറത്തു പറയാറില്ല, കോൺഫിഡൻഷ്യലാണ്. സോ അവർക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഒരാളെ എനിക്ക് കിട്ടി, വളരെ സത്യസന്ധമായി അദ്ദേഹം സത്യം തുറന്ന് പറയുകയും ചെയ്തു. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. ആദ്യം ഇദ്ദേഹം ചെയ്ത വീഡിയോ, അതായത് മമ്മൂക്ക ആരാധകൻ എന്ന് പറയുന്ന ഇദ്ദേഹം ചെയ്ത വീഡിയോ ഈ പറഞ്ഞ വാർത്ത കൊണ്ടുവന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് അവഹേളിക്കുന്നുണ്ട്. പല വിഷയങ്ങളിലും മറുനാടനോട് നമുക്ക് എതിർപ്പുണ്ടാകും. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മമ്മൂക്കയെ പോലുള്ള ഒരാൾക്ക് ഈ രീതിയിലൊരു പ്രശ്നമുണ്ടെന്ന് ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കാൻ ഈ മറുനാടൻ മലയാളി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം അതിന്റെ സത്യാവസ്ഥയിലേക്ക് നമുക്ക് പോകാം.
ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് വിഷമത്തോടുകൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു സമൂഹത്തിലെ ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു പരമ ഊള, അതായത് ഈ മറുനാടൻ ഊള. ഇവൻ സാധാരണ വ്യാജ വാർത്തകളുടെ ഒരു തമ്പുരാൻ തന്നെയാണ് ഇവൻ. കാരണം ഇവൻ കഴിഞ്ഞ കുറെ കാലമായിട്ട് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് മുന്നോട്ട് പോകുന്നവനാ. ഇവൻ ഈ പുഴു എന്ന സിനിമ വന്ന സമയത്ത് റത്തീനായുടെ ഭർത്താവിനെ വിളിച്ചിരുത്തിക്കൊണ്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ വാർത്തകൾ ചെയ്തപ്പോൾ അതിനെ ശക്തമായി എതിർത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിനെതിരെ എന്റെ എന്റെ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി ഇവൻ നാലഞ്ച് സ്ട്രൈക്ക് എനിക്ക് പല വഴിക്കും തന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ കണ്ടിട്ടുള്ള ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇവന്റെ തംബ്ലൈൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മമ്മൂക്കായുടെ ഒരു കട്ട ഫാനാണ്, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂസുകൾ കാണുമ്പോൾ, അല്ലാതെ കേൾക്കാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു മ- മനുഷ്യനെ
ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുകയും ഇതേപോലെ പർപ്പസ്ഫുള്ളി മറുനാടൻ മലയാളി ഇത് വ്യാജ വാർത്ത ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്ത ഈ പറഞ്ഞ മറുനാടൻ മലയാളിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറുനാടൻ മലയാളിയോട് എന്തോ വിരോധമുള്ള കണക്കാണ് എനിക്ക് തോന്നിയത്. എനിവേ അത് എന്തോ ആയിക്കോട്ടെ. എന്നാൽ ഈ വ്യക്തി ഈ വാർത്തയുടെ ഒരു അടിസ്ഥാനം എന്താണെന്ന്, ഇത്രയും വലിയ കടുത്ത mammootty ഫാനാണെന്ന് പറയുകയും വേണമെങ്കിൽ അദ്ദേഹത്തിന് സിനിമാ പ്രവർത്തകരിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കാമെന്നിരിക്കെ അതിനൊന്നും മുതിരാതെ മറുനാടൻ മലയാളിയെ ചീത്ത വിളിക്കാനാണ് ഈ ഒരു വ്യക്തി ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞാൻ നടത്തിയ ചെറിയൊരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതായത് മമ്മൂക്കയ്ക്ക് ഇതേപോലെ നിരന്തരമായി കുറച്ച് ആളുകളായിട്ട് ഛർദി ഉണ്ടായിരുന്നു. ഛർദി വരുന്ന സ്വാഭാവികമായിട്ടും അൾസർ പോലുള്ള കുടൽ പുണ്ണിനാണ് ഛർദി വരുന്നത്. ഈ പറഞ്ഞ വൻകുടലിന് എന്തെങ്കിലും മാരകമായ രീതിയിൽ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ വന്നാലും ഛർദി തന്നെ വരാം. അത് പ്രാരംഭഘട്ടത്തിൽ വരത്തില്ല, കുറച്ച് നാൾ കഴിഞ്ഞേ വരത്തുള്ളൂ. ഇനി അതിനെ തുടർന്ന് മമ്മൂക്ക ചികിത്സ തേടുന്നു. നമുക്കറിയാം മമ്മൂക്കയ്ക്ക് സംബന്ധിച്ച് ചികിത്സയ്ക്കൊന്നും ഒരു കുറവും വരുത്തത്തില്ല. അത്രയും അധികം സാമ്പത്തിക ശേഷിയും അത്രയും അധികം സപ്പോർട്ടും എല്ലാം ഉള്ള ഒരാളാണ് മമ്മൂക്ക. സോ അതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സ തേടും. അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നമുള്ളതായി ഏതാണ്ട് ഒരു മാസം മുന്നേ കണ്ടെത്തി. അതിനുശേഷം ഈ പറഞ്ഞ കണക്ക് കൊളോണോസ്കോപ്പി ആയിരിക്കും നടത്തിയേക്കുക. ആ കൊളോണോസ്കോപ്പിയിൽ ഈ പറഞ്ഞ സംശയം വന്നതിന് ശേഷം അത് ബയോപ്സിക്ക് അയക്കുകയും അതിൽ ചെറിയ അസ്വാഭാവികത കണ്ടതിന് ശേഷമാണ് മമ്മൂക്ക ട്രീറ്റ്മെന്റിന് വേണ്ടി അപ്പോളോ ഹോസ്പിറ്റലിൽ പോയത്. അത് പ്രാരംഭഘട്ടമാണ്. അതായത് ഈ ക്യാൻസർ എന്ന് പറയുന്നത് പ്രാരംഭഘട്ടം എന്ന് പറയുമ്പോഴത്തേന് ഇത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ വളരെ നിസ്സാരമായി മാറ്റാൻ പറ്റുന്ന പറ്റുന്ന അവയവങ്ങളാണ് ഈ കുടല് അല്ലെങ്കിൽ കരള് അതുപോലുള്ള പല പാട്ടുകൾ വരുന്നത്. വളരെ നിസ്സാരമായി ഓപ്പറേഷൻ ചെയ്ത് കളയുകയാണെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയറായി. പിന്നെ അതിനെ തുടർന്ന് ട്രീറ്റ്മെന്റിന് വിധേയനാവുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവത്തില്ല. ക്യാൻസർ സെൽ എന്ന് പറയുന്ന എല്ലാ മനുഷ്യന്റെ ശരീരത്തിലും ക്യാൻസർ സെൽ ഉണ്ടാവുന്നുണ്ട്. അതിനെ നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡികൾ ഫൈറ്റ് ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ക്യാൻസർ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കുന്നത്. എന്നാൽ പ്രായമേറുന്നതനുസരിച്ച് ഈ പറഞ്ഞ ക്യാൻസർ വരാനുള്ള സാധ്യത പലരിലും കൂടുന്നുണ്ട്. കാരണം അവർക്ക് ഈ പറഞ്ഞ കണക്ക് ശരീരത്തിൽ ആന്റിബോഡികൾ കുറഞ്ഞു വരുന്ന ഒരു പ്രധാന കാരണം തന്നെയാണ്. നേരെ മറിച്ച് മറ്റൊരു വശം ഈ പ്രായമായവർക്ക് മാത്രമല്ല, ഈ കൊച്ചു കുട്ടികൾക്കടക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് വരാതെ വളരെ ക്ലിയറായി ജീവിക്കുന്ന ആൾക്കാർക്ക് വരുന്നുണ്ട്. എന്നാൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും കൊളോണിയൽ ക്യാൻസർ പോലുള്ള ക്യാൻസറുകൾ വരാൻ ഏറ്റവും അധികം സാധ്യത പുകയില ഉപയോഗം തന്നെയാണ്. സ്മോക്കിങ്, അതുപോലെ തന്നെ പുകയിലയുടെ എല്ലാ ഉപയോഗങ്ങളും ഇതൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂട്ടുകയാണ്. അതുപോലെ തന്നെ റെഡ് മീറ്റ് അമിതമായി കഴിക്കുന്നതും ഇത് വരാനുള്ള ചാൻസ് കൂട്ടുന്നുണ്ട്. നേരെ മറിച്ച് ഇതൊന്നും ചെയ്യാത്തവർക്കും വന്നുകൂടായികയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ മമ്മൂക്കയെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് വളരെ നിഷ്പ്രയാസം ഇത് ഓപ്പറേഷൻ ചെയ്തോ അല്ലെങ്കിൽ മറ്റ് ആധുനിക സംവിധാനത്തിലൂടെ ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. പിന്നീട് അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അതായത് ഇത്തരം ഒരു അസുഖം വന്ന ആൾക്ക് പിന്നെ സിക്സ് മന്തിലോ ഇയർലി ചെക്കപ്പ് ഉണ്ടാവും. പെറ്റ് സ്കാൻ പോലുള്ള സംഭവങ്ങൾ ചെയ്തു നോക്കിയതിനു ശേഷം അവർ അവർക്ക് ഒരു പ്രശ്നമില്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എഴുപത്തിയൊന്നുകാരനായ മമ്മൂക്കയ്ക്ക് ഈ ഒരു വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള പേടിയും അദ്ദേഹത്തിന് പേടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണക്കാരനെ പോലല്ല, അദ്ദേഹത്തിന് ചികിത്സിക്കാനുള്ള കഴിവും തന്റെ ഇടവും അതിലുപരി മനക്കരുത്തുമുള്ളൊരു വ്യക്തിയാണ് mammootty. മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ തന്നെ ഏത് വിഷയത്തിലും അദ്ദേഹം പരിശ്രമിച്ച് പൊരുതി വിജയം കൈവരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കരിയർ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് ലിമിറ്റേഷനിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു നടനായി സ്വന്തമായി അദ്ദേഹത്തെ തന്നെ വാർത്തെടുത്ത ഒരു വ്യക്തിയാണ്. പിന്നെ ഇത് ആരോപണമാണെന്ന് പറഞ്ഞ് ഇത് പറയുന്നവരെ അവഹേളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ ആരും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ മോഹൻലാലിന് ഏതാണ്ട് the Prince കഴിഞ്ഞ സമയത്ത് ക്യാൻസർ ഉണ്ടെന്ന് ചുമ്മാ ഈ ക്രൈം നന്ദകുമാറൊക്കെ അടിച്ചിറക്കി വലിയ വിവാദമായിരുന്നു. അന്ന് അത്ര ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിരിക്കുന്നു. മമ്മൂക്കയുടെ വിഷയത്തിൽ സമീപവാസികൾ തന്നെ ഈ ഒരു വിവരം നേരത്തെ അറിഞ്ഞിരുന്നു, ആരോടും പറയാതിരുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വലിയ ഭയക്കേണ്ട വിഷയമൊന്നുമല്ല, അവരിത് പുറത്ത് പറഞ്ഞില്ല എന്നാണ് വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എനിവേ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ചെയ്ത കണക്ക് ഒരു ഫാൻ ഫൈറ്റിലേക്ക് ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാരും ആരോടുള്ള വിരോധം കൊണ്ടൊന്നും പറഞ്ഞല്ല. മമ്മൂട്ടിയെ പോലുള്ള ഒരു പ്രമുഖ നടന് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരു ട്വീറ്റെങ്കിലും വരുമ്പോഴത്തേന് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അത് എന്താണെന്ന് മനസ്സിലാക്കാനും ഒരു വ്യഗ്രത ആരും കാണിക്കും. എനിവേ, അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ ഈ ഒരു അസുഖത്തിൽ നിന്നും വിമുക്തനായി അദ്ദേഹം വളരെ പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരാൻ തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. കാരണം അത്രയും സിമ്പിളായിട്ട് ഈ അസുഖം ഇദ്ദേഹത്തിന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. മറിച്ച് ശ്വാസകോശത്തിന് പോലും അസുഖം വന്ന, അതായത് ഏറ്റവും തീവ്രമായ ക്യാൻസർ വരുന്ന ഈ അഡിനോകാർസിനോമ എന്നൊക്കെ പറയുന്ന പോലെ ഈ പറഞ്ഞ ലങ്സിന് വരുന്ന ക്യാൻസറുകളാണ്. ലങ് ക്യാൻസർ പോലും വന്ന സെക്കൻഡ് സ്റ്റേജിൽ വന്ന ഒരു വ്യക്തിയാണ് ഈ നടൻ സഞ്ജയ് ദത്ത്. നാലോ അഞ്ചോ വർഷം മുമ്പേ അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നിട്ട് ഇപ്പോഴും അദ്ദേഹം വളരെ സുഖകരമായി സുന്ദരമായി ജീവിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുകൂടിയാണ്. സോ സഞ്ജയ് ദത്തൊക്കെ ഈ ഒരു ഘട്ടം കടന്നുപോയാളാണ്. യുവരാജ് സിംഗിന് ലങ് ക്യാൻസർ വന്ന് ഏറ്റവും തീവ്രമായ അവസ്ഥയിലായിരുന്നു. ഇപ്പോഴും വളരെ സുഖകരമായ രീതിയിൽ യുവരാജ് സിംഗ് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ യങ് സ്റ്റേജിലാണ് അത് വന്നത്, ലോകകപ്പ് നടക്കുന്ന സമയത്ത്. സോ മമ്മൂട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ വന്ന ഒരു അസുഖം വളരെ നിസ്സാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അതിൽ നിന്നും mammootty മുക്തി നേടി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.